ജില്ലാ കാലടി ഉദ്ദേശിക്കുന്നത്. ചൂടെന്ന് വെച്ചാൽ മക്കളെ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. നമ്മളെ പണിയെടുക്കുന്ന സൈറ്റ് നിങ്ങൾക്ക് കാണണ്ടേ, ഈ ഭാഗങ്ങളൊക്കെ തേച്ച് മൊഞ്ചാക്കിയതാണ്. നമുക്ക് തേക്കാനുള്ള ഭാഗം എന്ന് പറയുന്നത് ദാ ഏകദേശം ഈ ഭാഗങ്ങളാണ് മക്കളെ ഫുള്ളായിട്ട് നമുക്ക് തേച്ച് ഫുൾ സെറ്റപ്പാക്കി എടുക്കേണ്ടത്. പക്ഷേ ഏറ്റവും ടോപ്പ് കാണുന്നില്ലേ ആ തബൂക്ക് വെച്ച് ആ ഭാഗങ്ങളിൽ മൊത്തം അടിപൊളിയായിട്ട് ഒരു നല്ല കുറച്ചൊരു വീതി ലെവലിൽ ബോർഡർ വെച്ച് കൊടുക്കണം. ബോർഡർ വെച്ച് കൊടുക്കണം എന്ന് പറയുമ്പോൾ ഫുൾ അതിന്റെ ഫുൾ സെറ്റപ്പിലായിരിക്കണം. അതുമാത്രമല്ല ഈ അടിഭാഗത്തെ ഈ മൂന്ന് വരിക്കല്ല് മൊത്തം ഗ്രൗട്ട് വെച്ച് മൊഞ്ചാക്കി എടുക്കണം. അങ്ങനെയൊക്കെ വർക്കൊക്കെ ഇടുകയുണ്ട് മക്കളെ. ഇത് ഫുള്ള് നനവ് എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി നല്ലൊരു മഴയുണ്ടായിരുന്നു, അതിന്റെ നനവാണ്. ഇന്നത്തെ ചൂട് മക്കളെ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. പുറം വർക്കെടുക്കുന്നവർക്ക് ഇതിന്റെ എല്ലാം ബുദ്ധിമുട്ട് ശരിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഒരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട്.